ഹലോ എല്ലാവർക്കും Ammukutty thumbi vlogsലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നൊരു അടിപൊളി വീഡിയോ ഒരു ഹോം ടൂറാണ് കേട്ടോ. നമ്മുടെ അമ്മുക്കുട്ടിയുടെയും തുമ്പിക്കുട്ടിയുടെയും ഞങ്ങളുടെ വീട് നമുക്ക് എല്ലാവർക്കും ഒന്നൊരു ഹോം ടൂറായിട്ട് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടന്നാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് താഴത്തേക്ക് വരുന്ന വഴി കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. നമ്മളിത് അവിടെ ബോർവെല്ലൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ തൊടികളാണ് കേട്ടോ. റബ്ബർ വെച്ചിരിക്കുകയാണ്, ചുറ്റോട് ചുറ്റും റബ്ബർ വെച്ചിരിക്കുക, നടുവിലായിട്ടാണ് വീട്. പിന്നെ നമ്മുടെ കൊച്ചു ഗാർഡൻ കുറേ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഉണ്ണികളെ ഷോർട്സൊക്കെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് നമ്മുടെ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ ഫ്രണ്ട് വശം വന്നിട്ട് അവിടെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഉമ്മറ. ഈ ഒരു ഇത് ഡാൻസിന്റെ ക്ലാസ്സായിട്ടും വണ്ടി പാർക്കിംഗ് ചെയ്യാൻ വേണ്ടി നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഏട്ടൻ. അങ്ങനെ ഇരിക്കെ ഇത് നമ്മൾ വീഡിയോസിൽ കുറച്ച് പേര് കണ്ടിട്ടുണ്ടാവും. നേരത്തെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ തറവാട്ട് ദൈവമാണ്, നാഗദൈവങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഞാൻ നേരത്തെയൊക്കെ വീഡിയോസിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പുറത്തുണ്ട് നാഗങ്ങൾ കേട്ടോ. നല്ല രസമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അമ്മ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നല്ലൊരു ചൈതന്യം കൂടിയിട്ടാണ്. പിന്നെ ഈ വീട്ടിൽ 10 മക്കളാണ്. ഇവിടുത്തെ അച്ഛൻ അവർ 10 മക്കളാണ്. ആൻറ്റിമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏട്ടന് പിന്നെ ചേച്ചിയും ഏട്ടനുമാണ് ഉള്ളത്. ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞു, മക്കളൊക്കെ വലിയ കുട്ടികളായി പഠിക്കുന്നു. അപ്പം നമ്മൾ ആദ്യത്തെ നാഗത്തിന്റെ അവിടെ കണ്ട ശേഷം നമ്മളിതാ രണ്ടാമത്തെ അവിടേക്ക് തൊടിയിൽ കൂടെ പോവാട്ടോ. ഫസ്റ്റ് ടൈം കല്യാണം കഴിഞ്ഞ് വന്ന 8 വർഷമാവാറായി. ആ മുന്നായിട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ, എന്താണ് എങ്ങനെയാണെന്നൊക്കെ. പിന്നെ എല്ലാം ഓക്കെ ആയി. നമ്മുടെ നാഗങ്ങൾ കേട്ടോ. നമ്മളതിന്റെ മരവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വിളക്ക് കത്തിക്കാറുണ്ട്. ഇനി ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അച്ഛന്റെ ചാർത്തം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്നിച്ച് കൂടും. അപ്പം അങ്ങനെ ഇത് നമ്മുടെ തോട്ടങ്ങളും കാര്യങ്ങളും. ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട് കാണും കണ്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ. എന്താ പറയുക, ഒരു പ്രത്യേക തരമാണ്. വലിയ തണുപ്പുമില്ല, എന്നാൽ വലിയ ചൂടുമില്ല. ചൂട് കാലത്ത് കേട്ടോ, തണുപ്പ് കാലത്തൊക്കെ സൂപ്പറാണേ. പിന്നെ നമ്മളങ്ങനെ നടന്ന് വന്ന് നമ്മുടെ ഉമ്മറ എത്തിയിട്ട് ഉമ്മറത്ത് അവിടെ നിറയെ ചെറിയാണ് കേട്ടോ അത് നിൽക്കുന്നത്. നിറയെ ചെറികളാണ്. ഇതിനെക്കാട്ടി കൂടുതലായിട്ട് കുറേ ഉണ്ടായിരുന്നു കേട്ടോ ചെറികളൊക്കെ. പിന്നെ അതൊക്കെ വെട്ടി വിട്ടു. ഏട്ടനാണ് ചെടീന്റെ മെയിൻ ആൾ കേട്ടോ. അച്ഛനുള്ളപ്പോൾ അച്ഛനൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛനെ അവിടെ അതാ പാട ഭാഗത്താണ് അച്ഛനെ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് അച്ഛനും ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മളിതാ അങ്ങനെ നടന്ന് നമ്മുടെ ആ ഡാൻസ് ക്ലാസ്സിന്റെ ഞാനവിടെ കാണിച്ചു തന്നല്ലോ. അവിടെ നിന്ന് നമ്മളങ്ങനെ അങ്ങോട്ട് നടന്ന് ഇവിടെ എത്തിയിട്ടോ. കാരണം ഇതൊക്കെ റബ്ബർ വെട്ടി ഒരു പ്രാവശ്യം വെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബാക്ക് സൈഡിലോട്ടൊക്കെ ഡാൻസ് ക്ലാസ്സിൻ്റെ അവിടെ നിന്ന് അങ്ങനെ നടന്നിങ്ങനെ വരികയാണ്. അങ്ങനെ വന്ന് നമുക്കത് വീടിൻ്റെ ചുറ്റോട് ചുറ്റും ഒന്ന് കാണാം. പിന്നെ നമുക്ക് ഉള്ളിലോട്ട് പോവാം അല്ലേ. ഇത് ചാമ്പയ്ക്കയാണ് കേട്ടോ. നിറയെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇരുമ്പമ്പുളിയുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. നേരത്തെയൊക്കെ നിറയെ ഉണ്ടായിരുന്നു വെണ്ടയ്ക്ക, തക്കാളിയൊക്കെ. ഇപ്പൊക്കെ കാനൽ വന്നിട്ട്, അതായത് മരം വലുതായ സമയത്തും അങ്ങനെ ഒന്നും വരണമൊന്നുമില്ല. അത് അവിടെയാണ് കേട്ടോ അച്ഛന് അടക്കം ചെയ്തിരിക്കണേ. അങ്ങനെ വന്ന് നമ്മളിതാ ഇത് നമ്മുടെ അടുക്കളേൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത് കേട്ടോ. അവിടെ ബാത്റൂമും കാര്യങ്ങളും. പഴയ വീടാണ് കേട്ടോ, പഴയ തറവാടാണ്. ഏകദേശം ഒരു 85 വർഷത്തെ ഒരു വീടാണ്, തറവാടാണ് കേട്ടോ. 1800 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്. പക്ഷേ പഴയ മോഡലാണ്. പിന്നെ ആദ്യം ഇങ്ങനെ ഈ വശത്തായിരുന്നു ഫ്രണ്ട് വശം. പിന്നെയാണ് ഏട്ടനൊക്കെ വലുതായ ശേഷമാണ് പിന്നെ ഉമ്മറൊക്കെ എടുത്ത് മൊത്തം മാറ്റി. പണ്ടത്തെ ഒരു ലെവലേ അല്ല ഇപ്പോൾ, മൊത്തം മാറിയിരിക്കുകയാണ്. അന്നൊക്കെ മൊത്തം മാറിയിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മുടെ മുല്ലപ്പൂ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തോരം മുല്ലപ്പൂവാണെന്നറിയാം. അത് ഞാനൊരു ഷോർട്സ് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉമ്മറ കേട്ടോ. മഴയില്ലാണ്ട് വെയിൽ കിട്ടിയ സമയത്ത് ഞാൻ വേഗം എടുത്തതാണ് കേട്ടോ. ഈ ഒരു സംഭവം നമ്മുടെ മുല്ലപ്പൂ കേട്ടോ. ധാരാളം ഉണ്ട മുല്ലയാണ്. പറിച്ചാലും പറിച്ചാലും തീരില്ല, അത്രത്തോളം നമുക്ക് മുല്ലപ്പൂ കിട്ടും. ഇത് നമ്മൾ അപ്പുറത്തെ ഭാഗം നമ്മൾ നാഗങ്ങളുടെ കണ്ടില്ലേ, ഇത് നമ്മുടെ ഇപ്പുറത്തെ ഭാഗമാണ് കേട്ടോ. അതായത് നമ്മുടെ ഇതിപ്പോൾ നമ്മൾ ബാക്കിൽ കൂടെ വന്ന് വീണ്ടും ഫ്രണ്ടിലോട്ട് എത്തിയിട്ട് നമ്മൾ വരുന്ന അത് അപ്പുറം നാഗദൈവങ്ങളുടെ കണ്ടില്ല, ആ തൊടി അതുപോലെ തന്നെ ബാക്കിലും ഉണ്ട് കേട്ടോ. ഒരേക്കർ സ്ഥലത്തിലെ നടുവിലായിട്ടാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെടികളും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഇവിടെയാണ് ഞാൻ ഡാൻസ് പഠിപ്പിക്കുന്നത് കേട്ടോ, വീട്ടിലെ ക്ലാസ്സിൻ്റെ അന്ന്. അപ്പോൾ നിറയെ പൂക്കളൊക്കെ നേരത്തെ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പൂക്കളും കാര്യങ്ങളൊക്കെ കുറേ കമ്മിയായിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഈ ഫ്രണ്ട് വശത്തൊക്കെ നമ്മൾ ഇനി ഒരു പ്ലാനൊക്കെ ഉണ്ട്, ഒരു മാറ്റാനൊക്കെ കുറച്ചും കൂടെ. അപ്പോൾ അത് നമുക്ക് ഇനിയൊക്കെ എല്ലാം ഒന്ന് സെറ്റായ ശേഷം നമുക്ക് പിന്നീട് ഇതുപോലൊരു ഹോം ടൂർ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് വരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം. ഞാൻ അവിടെ അടച്ചിട്ടതാണ്, വേറെ ഒന്നുമല്ല, തുമ്പിക്കുട്ടി ചിലപ്പോൾ സമ്മതിച്ചില്ലെങ്കിലോ കരഞ്ഞാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അടച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് റൂമിലെ ഹോളെന്ന് പറയുന്നത്. നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ചിടാം കേട്ടോ, അല്ലെങ്കിൽ തുമ്പിക്കുട്ടി അതിൽ കൂടെ വന്നിട്ട് കരയേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോള്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് ലൈറ്റ് ഇടാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അത് ഫ്രണ്ട് വശം, അവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ട് വശമായിട്ട് ഇത് നമ്മൾ ലൈറ്റ് ഇട്ട് കേട്ടോ. ഇതാണ് ഹോള്. നമ്മൾ പെട്ടെന്ന് വിചാരിക്കില്ലേ ഫർണിച്ചർ കടയാണോ എന്ന്. അല്ല കേട്ടോ, നമ്മൾ ഫ്രണ്ടിലേക്കൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി യൂസ്ഫുൾ ആവും. ഇപ്പം നമുക്കൊരു ഫസ്റ്റ് ഇങ്ങനെ ഒരു ഭാഗത്ത് നമ്മൾ എന്താ പറയുക, സോഫ സെറ്റിങ് മറ്റേ ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മുടെ വിളക്ക് വയ്ക്കുന്നതാണ് കേട്ടോ. സ്വാമിയുടെ ഇതാണ് വിളക്ക് വയ്ക്കുന്ന വിളക്ക് വെക്കുന്ന സ്ഥലമാണ് സ്വാമിയുടെ. അപ്പോൾ നമ്മളിത് അങ്ങനെ ഫ്രണ്ട് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞ് തൊട്ട് അടുത്തായിട്ട് നമ്മൾ കട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ഫാനുണ്ട് ഉമ്മറത്ത്. പിന്നെ നമ്മുടെ ഒരു പഴയ എന്താ സോക്കേസ് ഉണ്ട് കേട്ടോ. TV എവിടെയെന്ന് വിചാരിക്കില്ലേ, TV complaint ആയി കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും അമ്മുക്കുട്ടി അതന്നെ നിൽക്കുമല്ലോ, ഇവിടെ കുറച്ച് കഴിയട്ടെ വേണ്ടിയിട്ട് വാങ്ങാൻ നിൽക്കുക കേട്ടോ. ഇത് നമ്മ ഏട്ടനെ ഒരാഗ്രഹിച്ച് വേണ്ടി കൊട്ട വാങ്ങിയതാട്ടോ. നിറയെ വാങ്ങിയിട്ടുണ്ട്. എന്തിനാ വെച്ചാൽ പൂച്ചെടികളിങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതൊന്നും ആ സെറ്റായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചു ഇവിടെ. പിന്നെ നിലവിളക്കും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ഡാൻസിനൊക്കെ. പിന്നെ നമ്മുടെ അവിടെ ഉരുളി, താലം അതൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി എനിക്കും അമ്മുക്കുട്ടിക്കും തുമ്പിക്കുട്ടിക്കും കുറച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് സ്കൂൾ ബേസ് ചെയ്തിട്ടൊക്കെ കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കിട്ടിയ ട്രോഫികളൊക്കെയാണ് കേട്ടോ. അത് അമ്മുക്കുട്ടിയുടെ പഴയ ഫോട്ടോ ആണ്. അങ്ങനെയുള്ള കുറേ ട്രോഫികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് റൂം നല്ല ഭംഗിയാണ് കാണാൻ, നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. നിറയെ ട്രോഫീസ്, ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ആണത്. നിറയെ ട്രോഫീസും കാര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് റൂം കഴിഞ്ഞ് നമ്മൾ നേരെ പോണത് ഇങ്ങനെ അറ്റം വരയ്ക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 1200 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് ചുറ്റോട് ചുറ്റിൻ്റെ നടുവിലായിട്ടാണ് റൂമൊക്കെ വരുന്നത്. ഇങ്ങനെ നീണ്ടിട്ടാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ജനലൊക്കെ തുറക്കുമ്പോൾ വെളിയിലേക്ക് ഇങ്ങനെ കാണാം. നല്ല രസമാണ് കേട്ടോ. പണ്ടത്തെ ഒരു എന്താ പറയുക, നാലുകെട്ട് വീടിൻ്റെയൊക്കെ ഒരു ഭംഗിയാണ്. പിന്നെ ഇതൊരു റൂമാണ് കേട്ടോ. ഇത് അമ്മയുടെ റൂമാണ്. ഇതെന്താ വെച്ചാൽ ഇവിടെ ലൈറ്റ് കുറച്ച് അപ്പോഴാണ് സ്വിച്ച് പെട്ടെന്ന് രണ്ട് ട്രിപ്പായിട്ട് തുമ്പിക്കുട്ടി ഇങ്ങനെ ഓണാക്കിയപ്പോൾ അത് പെട്ടെന്ന് ഇതായത്. അപ്പോൾ ഓണാക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കെ ഇത് നമ്മുടെ റൂമാണ്. ഈ റൂം കാണുന്നതിന് മുന്നേ നമുക്ക് ഈ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അല്ല സോറി, നമുക്ക് റൂം കാണാം ആദ്യം. അപ്പം ഇതാണ് നമ്മുടെ റൂം കേട്ടോ. റൂം നല്ല അടിപൊളി റൂമാക്കി എടുത്തിട്ടുണ്ട്.
അതെ.
ഉള്ളതുപോലെയൊക്കെ തട്ടാണ് കേട്ടോ. മേലെ സൂപ്പറാണ് ഈ റൂമിൽ. എന്താ വെച്ചാൽ അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വീട് മൊത്തം. ഈ റൂമൊക്കെ രണ്ട് റൂമായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു രണ്ട് റൂമായിരുന്നു പണ്ട്. മൊത്തം മാറ്റി മൊത്തം കുത്തി പൊളിച്ച് തേച്ച് ഒരു ഹോള ഇതൊരു രണ്ട് റൂം ജോയിൻ ചെയ്ത് പിന്നെ റൂമാക്കി. കല്യാണ സമയത്ത് ഒരുപാട് പണി പെട്ടു. മൊത്തം ഇതിൻ്റെ ഒരു മൊത്തം എല്ലാം മാറ്റിയിട്ടുണ്ട് മൊത്തം തന്നെ. പണ്ടത്തെ ശൈലിയല്ല. പിന്നെ ഞാൻ കഴിഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ 10 89 വർഷം, 89 ഒന്നാറ്റത്രേ. അപ്പം അത് 90 വർഷത്തിൻ്റെ അടുത്തുണ്ട് ഈ വീട്ടിൻ്റെ ഈ വീട്ടിലെ ഒരു പഴക്കം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ പഴക്കം മീൻസ് ഇപ്പോൾ ഈ കാണുന്നത് അതൊന്നുമല്ല. കാരണം നമ്മൾ എല്ലാം മാറ്റി പെയിൻ്റടിയും കാര്യങ്ങളായാലും കുത്തി പൊളിച്ച് തേച്ച് എല്ലാം നല്ലൊരു ഇതാക്കി എടുത്തു കഴിഞ്ഞു കേട്ടോ. ഇപ്പം ആ പഴയ ലെവലേ അല്ല. പിന്നെ ഇതാ അവിടെ അലമാരയുണ്ട്, ഷോക്കേസ് ഉണ്ട്. എപ്പോഴും നല്ല നീറ്റാക്കി വെക്കണം എന്ന് എനിക്ക് വളരെ നിർബന്ധമാണ് കേട്ടോ. തുമ്പിക്കുട്ടി കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മുടെ തുമ്പിക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. നിറയെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കളിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രസമാണ് കേട്ടോ. മഴക്കാലത്ത് സൂപ്പറാണ്. ഒന്നും അറിയില്ല. പക്ഷെ ഇത് അടച്ചിട്ട് കഴിഞ്ഞാൽ രാവേതാ പകലേതാന്ന് അറിയില്ല. അത് വേറൊരു കാര്യമാണ് കേട്ടോ.
തുമ്പിക്കുട്ടി ഹായ് പറ.
ഒന്നും അറിയില്ല വെളിയിൽ നടക്കുന്നത്.
ഹായ്. ഇവിടെ ഇരിക്ക്, നേരെ ഇരിക്കും, എന്നാ നേരെ ഇരിക്കും.
ഹായ്. വേണ്ട പറ, വേണ്ട, ഇല്ല, no no no. Like like ചെയ്യണം അല്ലേ? ആ, thank you. ഇത് ഡോറ എവിടെ? ഡോറ, ഡോറയാണോ? ഒരു ഉമ്മ കൊടുക്കടാ. അതാ ഡോറ എവിടെ? ഡോറ അത് കുഞ്ഞു പാവ അല്ലേ? സ്വത്തിന്റെ തല എവിടെ? തല, ആ ബൊമ്മക്കുട്ടിയുടെ തലയോ? എത്ര ടെഡി ബിയേഴ്സിലെ പൊന്നാ.
അപ്പം അങ്ങനെ ഇരിക്കെ എന്തൊക്കെ നമ്മുടെ തുമ്പിക്കുട്ടിയുടെ സംസാരമൊക്കെ കേട്ടല്ലോ അല്ലേ? ഇതൊക്കെ ഈ കൊട്ടയിൽ നിറയെ ടോയ്സുകളൊക്കെ, നിറയെ തന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കളിച്ച് കഴിഞ്ഞ് അതിൽ തന്നെ ഇട്ട് വയ്ക്കും കേട്ടോ. നമ്മുടെ അമ്മുക്കുട്ടി സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ.
തുമ്പിക്കുട്ടി ഡാൻസ് കളിക്കൂടാ, കാണിച്ചു കൊടുക്കൂ ഡാൻസ് കളിക്കുന്നത്.
ആ സമയം നോക്കിയിട്ടാണ് എടുത്തത്.
എങ്ങനെയാ ഡാൻസ് കളിക്കുക? തെയ്യ തെയ് കളിക്കുമെന്നാ? തെയ്യ തെയ്യ തെയ് തെയ്യും തെയ്യും.
അപ്പോൾ തുമ്പിക്കുട്ടി ഡാൻസ് കളിക്കും കേട്ടോ, മിടുക്കിയാണ് കേട്ടോ, നല്ല സ്മാർട്ടാണ് ആൾ. അപ്പം നമ്മുടെ ടെഡി ബിയേഴ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, സൂപ്പറായിട്ട്. അങ്ങനെ വലിച്ചു വാരി ഇടുകയൊന്നുമില്ല ടെഡി ബിയേഴ്സ്, ചെറിയ കളിപ്പാട്ടം കൊണ്ടൊക്കെ തന്നെ കളിക്കുകയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഞങ്ങളുടെ ഈ കുഞ്ഞു റൂമിൻ്റെ വിശേഷം കേട്ടോ. അപ്പം നമുക്കിനി നേരെ പോവാം അല്ലേ. നമ്മളിതാ നേരെ അവിടെ നിന്ന് നേരെ വന്ന് അടുക്കളയിൽ വന്നിട്ടോ. അടുക്കള സ്പീഡപ്പ് ആക്കിയത് വേറെ ഒന്നുമല്ല, അമ്മയുണ്ട് അടുക്കളയിൽ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും അത് കംഫർട്ടബിൾ ആവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വേഗം സ്പീഡ്. അങ്ങനെ അടുക്കള കണ്ടതിൻ്റെ തൊട്ടപ്പുറത്തും നീണ്ടിട്ടൊരു ഹോള് പോലെയുണ്ട്, വർക്ക് ഏരിയ പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ ബാക്കൊക്കെ നമ്മൾ പിന്നെ അങ്ങനെ ഫ്രണ്ടിലോട്ട് വന്നു. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എനിക്ക് നേരെ എങ്ങനെ എടുക്കാൻ പറ്റിയെന്നൊന്നും ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്നൊന്നും അറിയില്ല. ശരിക്കും ഇത് കാണണമെങ്കിൽ നേരെ നേരെ നോക്കണം, എന്നാലാണ് ചുറ്റോട് ചുറ്റും കാണുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ എന്താണ് അതിൻ്റെ ഐഡിയ എന്ന് മനസ്സിലാവില്ല. അറിയണ രീതിയിലൊക്കെ എടുത്തു. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീട് എല്ലാവർക്കും ഈ വീട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ ബൈ.